ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റാവുന്ന ഒരു തരം പലഹാരമാണ്. അതിനെ നമ്മൾ neyyappam എന്നും പറയാം. ഓക്കെ, അതിനായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് ഒരു ഒരു കരിപ്പെട്ടിയാണ്. അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് അതിനെ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. കാരണം ഇതിൽ ഒത്തിരിയധികം വേസ്റ്റുകൾ കാണാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളിതിനെ മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് പച്ചരി പൊടിച്ചതും അതിലേക്ക് ഒരു നാലഞ്ച് പഴം പേസ്റ്റ് ചെയ്തതും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനെ കുറച്ച് നേരം വച്ചതിന് ശേഷം അതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് മെൽറ്റ് ചെയ്ത് വച്ചിരുന്ന കരിപ്പെട്ടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ അതിനെ നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഓക്കെ, മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ അതിനെ ഒരു രണ്ട് മണിക്കൂർ അങ്ങനെ ഒന്ന് ലീവ് ചെയ്ത് വിടുന്നു. ഓക്കെ, ഇതിനെ ഒന്ന് രണ്ട് മണിക്കൂർ നമുക്ക് അങ്ങനെ ഇട്ടേക്കാം. ഓക്കെ, മാവ് റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇപ്പം ആ പലഹാരം ചുട്ടു തുടങ്ങാം. ഇത് ഓരോന്നായിട്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാം, മൂന്ന് നാല് വെച്ചും ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇവിടെ നമ്മുടെ പലഹാരം റെഡിയായിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു ചൂട് ചായയുടെ കൂടെ ഇതൊന്ന് എൻജോയ് ചെയ്യാം.